അപ്പോൾ ചിലരൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഈ മതിലുകളെന്ന് പറയുന്ന സിനിമ അടൂര് സിനിമയാക്കിയപ്പോൾ ശരിക്കും ഒരു ബഷീറിൻ്റെ ഒരു ആത്മ ഒരു ഇതാണല്ലോ ഈ മതിലുകളിലെ കഥാപാത്രം. ബഷീറുമായിട്ട് ഏറ്റവും അടുത്ത ഒരു സാമ്യം, രൂപത്തിലും ഒക്കെ ഉള്ളൊരു സാമ്യമുള്ളൊരു മനുഷ്യനാണ് മാമുക്കോയ. അത് മാമുക്കയെ വെച്ച് ആ സിനിമ, മമ്മൂക്കയെ വെച്ചിട്ട് ചെയ്യുന്ന അതല്ല, ഒരു താരതമ്യമൊന്നുമല്ല.
ആ
ഒരുപക്ഷെ അങ്ങനെ ഒരു സിനിമ അന്ന് വന്നിരുന്നെങ്കിൽ അതൊക്കെ ചിലർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ചിന്തിക്കാമായിരുന്നു. ആ ചിന്തിക്കാവുന്നതാണ് അല്ലേ?
ആ ഒരു സാമ്യം എവിടെയൊക്കെയോ ഉണ്ട്.
ഉണ്ട് ആ കാലത്ത്.
അല്ലാതെ ആ
പക്ഷെ മാമുക്കോയക്ക് ഇത്തരം ഈ പെരുമഴക്കാലത്തിലൊക്കെ ചെയ്തപോലുള്ള കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടില്ല. നമ്മുടെ സിനിമയ്ക്ക് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ പ്രേമേട്ട, ഒരാളെ ഒരു റൂട്ടിൽ കെട്ടിയാൽ ആ റൂട്ടിൽ തന്നെ എത്രയോ നാൾ പോകും.
ഇതുണ്ട്. അതെ, ആ ഒരു ടൈപ്പ്. അതെ
മാമുക്കോയക്ക് എവിടെയാണ് ഇങ്ങനെ അവസാന കാലത്താണ് കുറച്ച് നല്ല കഥാപാത്രങ്ങൾ കിട്ടിയെന്ന് പറയാൻ പറ്റുന്നത്?
അതെ അല്ല, ഒരു 450-ലധികം സിനിമകൾ അഭിനയിച്ചൊരു മനുഷ്യൻ. അതിലെനിക്ക് തോന്നുന്നു ഒരു 440ഓളം സിനിമകളും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ടൈപ്പിലുള്ള ഈ ഒരു മുസ്ലിം ഭാഷ, മലബാറിലെ ഒരു മുസ്ലിം ഭാഷയുള്ള ഇങ്ങനെ ഒരു തമാശ കഥാപാത്രത്തിലേക്ക് മാത്രം അദ്ദേഹത്തിനെ ചുരുക്കി കാണിക്കുകയും ഒരു 10 സിനിമ ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ കുറേ നല്ല കഥാപാത്രങ്ങളായി, എല്ലാം നല്ല കഥാപാത്രങ്ങൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നടനെ അടയാളപ്പെടുത്താൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് വളരെ ചുരുങ്ങിയ കുറച്ച് സിനിമകളാണ്.
കുറച്ചാണ്.
അതല്ലായിരുന്നെങ്കിൽ ഒരു ഇപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ് ആദ്യമായി പ്രഖ്യാപിച്ച ഈ ഹാസ്യ അഭിനയത്തിലുള്ള മികച്ച നടൻ്റെ അവാർഡ് ആദ്യമായിട്ട് കരസ്ഥമാക്കിയത് ഇന്നത്തെ ചിന്താ വിഷയമാണോ?
ഇനിയും ചെറിഷ് ചെയ്യേണ്ട ഒരു ആർട്ടിസ്റ്റാണ് ഇന്നത്തെ ചിന്താ വിഷയം.
ആ സിനിമയിലെ അഭിനയത്തിനാണെന്ന് തോന്നുന്നു മമ്മൂക്കയ്ക്കാണ് ആദ്യത്തെ ആ ഹാസ്യ അവാർഡ് കിട്ടിയത്.
2008 നടനുള്ള അവാർഡ് കിട്ടുന്നത്.
പെരുമഴക്കാലത്തിൽ ഈ ഏറ്റവും മികച്ച സ്വഭാവ നടനുള്ള സ്പെഷ്യൽ
സഹനടന് കിട്ടി, പരാമർശം കിട്ടി, ജൂറി പരാമർശം കിട്ടിയതാണ്. എപ്പോഴാണ് അഭിനയത്തിന്റെ ഏത് വർഷത്തിലാണ് ഇവിടെ എത്തുന്നതെന്ന് ആലോചിക്കണം.
അത് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ്.
ഞാൻ ഒരാളെ കൂടി ഈ അവസരത്തിൽ വിളിക്കുകയാണ്. നിരവധി സിനിമകൾ, മലയാളത്തിലെ സീനിയർ മോസ്റ്റ് അഭിനേതാക്കളിൽ ഒരാൾ, നർമ്മബോധം എപ്പോഴും കൈമുതലായി കൊണ്ടു നടക്കുന്ന ഒരാൾ, നമ്മുടെ ഇതേ വേദിയിൽ പല എപ്പിസോഡുകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാൾ, ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട കുഞ്ചൻ ചേട്ടനെ സ്വാഗതം ചെയ്യും. കുഞ്ചേട്ടാ, വീണ്ടും സ്വാഗതം.
ആ, welcome.
ഞങ്ങളിങ്ങനെ മാമുക്കോയയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ,
കുഞ്ചേട്ടനൊക്കെ വളരെ സീനിയറാണ്.
പക്ഷേ എനിക്ക് മമ്മൂക്കയെ ഒരു സിനിമാ നടനാന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
ഞങ്ങളിപ്പോൾ പലതവണ പറഞ്ഞ കാര്യമാണത്.
ഒരു സാധാരണ മനുഷ്യൻ അത്രേ ഉള്ളൂ.
ആ
നമ്മുടെ കൂട്ടത്തിൽ പെടുന്ന ഒരു സ്നേഹിതൻ,
ഒരു വെള്ളമുണ്ടും ഒരു വെള്ള ഷർട്ടും ഇട്ട് അടുത്ത് ഒരു ചെറിയ മനുഷ്യൻ ഒരു ചെറിയ ഷൂട്ട് കേസുമായിട്ട് ഇങ്ങനെ അവാർഡ് നൈറ്റിനൊക്കെ ഞാൻ കണ്ടിട്ട് ഞാൻ ചില
അത്ര അത്ര അത്രേ ഉള്ളൂ. കാര്യം നമ്മൾ അല്ല എല്ലാത്തിനും അല്ല, ആ കാണുന്ന രൂപം തന്നെ വീട്ടിലും നാട്ടിലും ഒക്കെ എല്ലായിടത്തും.
ആ
മറ്റെല്ലാ സിനിമകളെന്ന് പറയുമ്പോൾ ചില കൂട്ടുകെട്ടുകളും ചന്തകളൊക്കെ ഉണ്ടാവില്ല, കാറ് മറ്റേത് മറിച്ച് ഇതൊന്നുമില്ല.
ആ
ഒരു സാധാരണ മനുഷ്യൻ.
അല്ല, ആ ഒരു രൂപം വെച്ചിട്ട് മലയാളത്തിൽ വലിയ ആകാര സൗഷ്ഠവും വലിയ രൂപങ്ങളും ഒക്കെ ഉള്ളവരെയൊക്കെ അല്ലേ അവരുടെ ഇടയിലേക്ക് തൻ്റെതായ ഒരു സ്ഥാനം.
അതെ അതെ, ഒന്നുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും അദ്ദേഹത്തോട് കൂടുതൽ അടുപ്പം അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പും അക്ഷര, ഓ my God, നമ്മളൊക്കെ ഇനി എത്ര പഠിച്ചാലും അങ്ങനെ വരില്ല.
കൈയക്ഷരം.
ആണല്ലേ?
ഓ ആ
അതൊരു പുതിയ അറിവാണ് എനിക്ക്.
അത് കേട്ടിട്ടുണ്ട് ഞാൻ.
എന്ന് നാഥന്റെ നിമ്മി എന്ന് പറയുന്ന പടത്തിലാന്ന് തോന്നുന്നു 86-ൽ നിങ്ങൾ ആദ്യം ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
അവിടെ തൊട്ട് പിന്നീട് ഒരുപാട് സിനിമകൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അതെ ഒരുപാട് സിനിമകളുണ്ട്.
എനിക്ക് തോന്നുന്നു നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് ഓർത്താ കിട്ടുന്ന എത്രയോ കഥാപാത്രങ്ങൾ. ഇപ്പോൾ നമ്മൾ കോഴിക്കോടൻ ഭാഷയെക്കുറിച്ച് പറഞ്ഞല്ലോ, അദ്ദേഹം പല സംഭവങ്ങളെ സിനിമയിൽ കോഴിക്കോടൻ ഭാഷയാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം കുഞ്ചേട്ടൻ ചില വാഹനങ്ങൾ ഇംഗ്ലീഷ് ആക്കുമല്ലോ.
അതെ അതെ
ഇപ്പൊ ധ്വനി എന്ന് പറയുന്ന സിനിമയിൽ ആ പാട്ട് വരുന്നതിന് മുമ്പ് മാനസ നിളയിൽ മഞ്ചേരി ധ്വനി ഉയർത്തി എന്നും പറഞ്ഞിട്ട് മഞ്ചേരി എന്ന് പറഞ്ഞ് അതെടുത്ത് വായിച്ചു വിടുന്നുണ്ട്.
അതെ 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 അതെ
മഞ്ചീരധ്വനി.
അതിനാണ് മഞ്ചേരി ധ്വനി ആക്കുന്നുണ്ട്. പിന്നെ മന്ത്രമോതിരം എന്ന് പറഞ്ഞ പടത്തില് നമ്മുടെ അഭിജ്ഞാന ശാകുന്തളത്തിലെ ആരുനി ഭദ്രേ താപസ കന്യെ മാപ്പിളപ്പാട്ടാക്കുന്നുണ്ട്.
അതെ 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 അതെ
ആരുനി കന്യേ താപസ കന്യ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ മാപ്പിളപ്പാട്ടാക്കുന്നുണ്ട്. വേറൊരു സിനിമയില് MT സാറിന്റെ ഡയലോഗ്, ചന്തുവിന്റെ ഡയലോഗ് മുഴുവൻ മാപ്പിള ഭാഷയിൽ കോഴിക്കോട് വഴി പറ്റൂല എന്നൊക്കെ പറഞ്ഞൊരു തോട്ടത്തിൽ കൂടെ നടന്നിട്ട് അത് പറയുന്നുണ്ട്.
അതെ അതെ
സർവോപരി ഹിസ്സന അബ്ദുള്ളയിലെ മാണ്ട
ആ അതെ അതെ അതെ
അല്ല, അതൊരു ഹ്യൂമറിൻ്റെ ഒരു സാധ്യത കൂടിയാണ് അദ്ദേഹം.
ഉണ്ട്.
ആ അതെ
അതിൽ വലിയൊരു കാര്യമുണ്ട്. ഈ മുനി ഇത് പറഞ്ഞപ്പോ ഈ സിനിമയിൽ ഏതോ ഒരു ക്യാരക്ടർ ചോദിക്കുന്നുണ്ട്, ഈ മുനി ഇങ്ങനെയാണോ പറയുന്നതെന്ന് ചോദിക്കുമ്പോ പുള്ളി പറയുന്നുണ്ട് മലബാർ ഏരിയയിൽ ഏത് മുനി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ എന്ന്.
അതെ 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 അതെ.
അല്ല, മുനിയായാലും പോലീസായാലും ഗുണ്ടയായാലും എല്ലാം ഈ ഒരു സ്ലാങ് അദ്ദേഹം പിടിച്ചിരുന്നു.
പക്ഷെ അദ്ദേഹം വലിയൊരു ജ്ഞാനപീഠനാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളെ കുറിച്ച് അറിയുന്നൊരു വ്യക്തി. നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിലും അദ്ദേഹം പറഞ്ഞ പോലെ നല്ല വായനാശീലമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടും വളർന്ന രീതിയും എല്ലാം വലിയ ജ്ഞാനപീഠത്തിനുള്ള ആളുകൾ കൂടിയായിരുന്നു. അതൊക്കെ ഉണ്ട്.
അല്ല, ഈ ജ്ഞാനപീഠത്തിനുള്ള ആളുകൾ ഒരാളെ കൂട്ടണമെങ്കിൽ അയാൾക്ക് അതിന് മാത്രമുള്ള മെറിറ്റ് വേണം ആശയപരമായിട്ടേ.
അല്ല അതിനുള്ള അതെ അല്ല, അത് അദ്ദേഹത്തിൻ്റെ കഴിവും അതിനോടൊരു സ്നേഹവും ബഹുമാനവും ബന്ധമൊക്കെ ഉണ്ടല്ലോ ആ വഴിക്ക് പോകണമെന്നുള്ളത്.
അല്ലേ? MTയെ പോലുള്ള ഒരാളുമായിട്ടൊക്കെ ഒരു സൗഹൃദം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായും.
അത് ഞാൻ കേട്ടിട്ടുള്ളത് ദൂരെ ദൂരെ ഒരു കൂട് കൂട്ടാം എന്ന് പറയുന്ന സിനിമയില് പപ്പുച്ചേട്ടൻ എങ്ങാണ്ടായിരുന്നു ആദ്യം ആ വേഷം ചെയ്യേണ്ടിരുന്നത്.
ആ
പിന്നെ എന്തോ കാരണം കൊണ്ട് അത് മാറി ഈ പുതിയൊരാൾക്ക് വേഷം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതാണല്ലോ ഒരു ബ്രേക്കായ സിനിമ.
പിന്നെ പിന്നെ
അതിലെ അറബി മാഷ് കോയ എന്ന് പേരുള്ള അറബി മാഷാണ്. അതാണ് മാമു കോയ എന്ന് പിന്നീട് നമ്മൾ പേര് പറയുന്നത്.
ആ ആ അതെ അതെ.
നമുക്ക് ഇപ്പം അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ വളരെ പ്രിയപ്പെട്ട സംവിധായകൻ സിബി മലയിൽ സാറിന്റെ ഒരു ഓർമ്മ പുതുക്കൽ കേൾക്കാം.
1987-ൽ ഞാൻ സംവിധാനം ചെയ്ത ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷൻ കാണിക്കാനായിട്ട് കോഴിക്കോട് ഞാൻ എത്തിയപ്പോൾ എന്നും രാവിലെ കോഴിക്കോട് മഹാറാണി ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ 8 മണിയാകുമ്പോൾ മാമു എന്ന ഒരു സുഹൃത്ത് അവിടെ എത്തും. ശ്രീനിവാസൻ്റെ സുഹൃത്തായിരുന്നു അത്. ശ്രീനിവാസനാണ് മാമുനെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളൊരുമിച്ചാണ് ലൊക്കേഷൻ കാണാൻ പോവുക. കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം എന്നെ കൊണ്ട് ലൊക്കേഷനുകൾ കാണിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഫറൂഖ് എന്നൊരു സ്ഥലത്ത് നമ്മൾ ലൊക്കേഷൻ തീരുമാനിച്ചു. ഷൂട്ടിങ്ങിൻ്റെ തലേന്നാണ് അതിൻ്റെ നിർമ്മാതാവായ ശ്രീ എം മണി എന്നെ വിളിച്ചിട്ട് നമ്മുടെ സിനിമയിൽ കുതിരവട്ടം പപ്പു വേണ്ട എന്നുള്ളൊരു തീരുമാനം അറിയിക്കുന്നത്. ഞാൻ ശ്രീനിയുടെ അടുത്ത് ചെന്ന്, ശ്രീനി എന്താണ് ചെയ്യേണ്ടത്, നാളെ രാവിലെ ഷൂട്ട് ചെയ്യണം, പപ്പുവേട്ടനെ വേണ്ടെന്ന് പ്രൊഡ്യൂസർ പറയുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ശ്രീനി ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ആ മാമൂനെ ഇടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏത് മാമു? നമുക്ക് ലൊക്കേഷൻ കാണിക്കാനും വരുന്നത് മാമുവാണോ എന്ന് ചോദിച്ചു. ശ്രീനി പറഞ്ഞു, അതെ. ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു റോൾ അങ്ങനെ ഒരാളെങ്ങനെ ഏൽപ്പിക്കുന്നത്? അപ്പോൾ ശ്രീനി പറഞ്ഞു, അയാൾ കോഴിക്കോട് നാടകത്തിൻ്റെ വലിയ നാടകം അരങ്ങിലെ വലിയ നടനാണ്. KTയുടെ കൂടെയൊക്കെ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് അറിയപ്പെടുന്ന നാടക നടനാണ് മാമു. അപ്പോൾ ശ്രീനി തന്ന ആ ധൈര്യത്തിലാണ് ഞാൻ പാതി മനസ്സോടെ കോസ്റ്റ്യൂമറെ വിളിച്ചു, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സെ വിളിച്ചു. പപ്പുവേട്ടന് തയ്ച്ചു വെച്ചിരിക്കുന്ന കോസ്റ്റ്യൂമെല്ലാം ഈ മാമുവിൻ്റെ അളവിലേക്ക് മാറ്റി തയ്പ്പിച്ച് നാളെ രാവിലെ അയാളെ ഷൂട്ടിങ്ങിന് എത്തിക്കണമെന്ന് പറയുന്നു. അപ്പം ഞാൻ രാവിലെ ഷൂട്ടിങ്ങിനായിട്ട് എത്തുമ്പോൾ ഈ സ്കൂളിൻ്റെ സെറ്റൊക്കെ പൂർത്തീകരിച്ച് അവിടെയാണ് ആദ്യത്തെ ദിവസം ഷൂട്ടിങ്. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ അറബി മുൻഷിയുടെ വേഷത്തിൽ തലക്കെട്ടൊക്കെ ആയിട്ട് ഇയാൾ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് അറബി മുൻഷി. കാരണം അയാളുടെ കാഴ്ചയിൽ എനിക്ക് പൂർണ്ണമായിട്ടും ഇതിനപ്പുറം മറ്റൊരാളെ എനിക്ക് കാസ്റ്റ് ചെയ്യാനില്ല എന്ന് തോന്നുന്നൊരു രീതിയിൽ വളരെ അദ്ദേഹത്തിൻ്റെ ആകാരവും രൂപവും വേഷവും എല്ലാം കൃത്യമായിട്ട് ചേർന്നൊരു അറബി മുൻഷിയായിട്ട് എന്നെ മുന്നിൽ നിൽക്കുകയാണ്. അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണെങ്കിൽ മോഹൻലാലിൻ്റെയും ജഗദീഷ് സുകുമാറിൻ്റെയും നെടുമുടി വേണുവിൻ്റെയും സുകുമാരി ചേച്ചിയുടെയൊക്കെ ഒപ്പം കോമ്പിനേഷൻ സീനാണ് ആദ്യത്തത്. അദ്ദേഹം ഇതിൻ്റെ ഒരു ഭയപ്പാടുമില്ലാതെ വളരെ അനായാസമായിട്ട് അഭിനയിക്കുകയും ഡയലോഗുകൾ പറയുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. തീർച്ചയായിട്ടും ഒരു മലയാളം കണ്ട ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാൾ, പ്രത്യേകിച്ചും കോമഡി ചെയ്യുന്നതിൽ ഇത്രയും അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും ഭാഷയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച നടനാണ് മാമുക്കോയ.